പെസഹ വ്യാഴാഴ്ചയുടെ തലേ ദിവസം ബുധനാഴ്ച ക്നാനായ സമുദായത്തിനെതിരെ പാത്രിയാർക്കീസ് ഹർജി ഫയൽ ചെയ്തു. കഷ്ടാനുഭവ ആഴ്ചയാണെന്ന് പോലും വകതിരിവില്ല. ഈ നോമ്പ് കാലത്താണോ കേസൊക്കെ എന്ന് കഴിഞ്ഞ ദിവസം ജോസഫ് ശ്രേഷ്ഠൻ ചോദിച്ചതേ ഉള്ളൂ. ആ ചോദ്യം ചോദിച്ച് നാവ് തിരിച്ചിട്ടില്ല. അതിനു മുൻപ് തലവൻ കേസ് കൊടുത്ത് മാതൃകയായി. ക്നാനായ സമുദായത്തിന്റെ ഈ ഗതികേട് ആരും കാണുന്നില്ലേ? കേരള ഹൈക്കോടതി വെക്കേഷൻ ബെഞ്ചിലാണ് ക്നാനായ സമുദായ മെത്രാപ്പോലിത്തയെ പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്തത് ശരിവെക്കണമെന്ന ആവശ്യവുമായി പാത്രിയാർക്കീസ് വാദിയായി ഹർജി നൽകിയത്. ഇതാണോ അന്ത്യോക്യൻ പാരമ്പര്യം? ചോദിക്കുന്നത് ഞാനല്ല, ക്നാനായക്കാർ തന്നെയാണ്. ഇതിലേറ്റവും പരിഹാസ്യം അഭിനവ മഫ്രിയാൻ ബസേലിയോസ് ജോസഫ് ശ്രേഷ്ഠന്റെ സമാധാന ശ്രമം ചീറ്റിപ്പോയി എന്നാണ്. പാത്രിയാർക്കീസ് മഫ്രിയാന കേരള സമൂഹത്തിന്റെ മുമ്പിൽ പരിഹാസമായി. കഴിഞ്ഞ ദിവസമാണ് ജോസഫ് ശ്രേഷ്ഠനുമായി ക്നാനായ സമുദായ സെക്രട്ടറിയും പരിവാരങ്ങളും സമവായ ചർച്ച നടത്തിയത്. എന്തായാലും ഇതൊരു കളിയാക്കൽ പോലെ ആയിപ്പോയി. അതായത് തന്റെ ആജ്ഞാനുവർത്തിയായി ശ്രേഷ്ഠൻ ഓച്ചാനിച്ച് നിന്നുകൊള്ളണം എന്ന് സാരം. എന്തായാലും മഫ്രിയാൻ സമൂഹത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞതിനെ നോക്കൂത്തിയാക്കി പാത്രിയാർക്കീസ് മുന്നോട്ട് പോകുന്നു. പെസഹായ്ക്ക് ഒരു ദിവസം മുൻപ് ഹൈക്കോടതിയിൽ പാത്രിയാർക്കീസ് വീണ്ടും കേസ് കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ആരാണ് വാക്കിന് വിലയില്ലാത്തവർ എന്ന് സമൂഹം വിലയിരുത്തണം. malankaraorthodox സുറിയാനി സഭയോടും ചർച്ച ചർച്ച എന്നൊക്കെ ആവർത്തിക്കുന്നവരും ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. malankaraorthodox സുറിയാനി സഭയുടെ ദേവാലയങ്ങൾ പിടിച്ചടക്കി മലങ്കര സഭയെ ഒന്നാകെ വിഴുങ്ങാൻ പാത്രിയാർക്കീസ് പക്ഷം വാദിയായി പത്ത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിന് കോട്ടയം ജില്ലാ കോടതിയിൽ ഒന്നാം സമുദായ കേസ് ഫയൽ ചെയ്തു. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാർച്ച് പത്താം തീയതി വ്യാഴാഴ്ച, അതായത് വിശുദ്ധ വലിയ നോമ്പിന്റെ പന്ത്രണ്ടാം ദിവസമാണ് യാക്കോകൾ ആ കേസ് ഫയൽ ചെയ്തത്. അന്ന് പാത്രിയാർക്കാ പക്ഷമായിരുന്നു വലിയ നോമ്പിൽ കേസുമായി ഇറങ്ങിയതെങ്കിൽ ഇന്ന് സാക്ഷാൽ പാത്രിയാർക്കീസ് തന്നെ കഷ്ടാനുഭവാഴ്ചയുടെ മധ്യത്തിൽ പെസഹാ ബുധനാഴ്ച കേസുമായി ഇറങ്ങി. എന്തൊരു ഗതികേടാണ് ക്നാനായക്കാർ അനുഭവിക്കുക, അത്ര തന്നെ.